ആ ശരി, ഒന്നുകൂടെ എടുക്കാം. നിങ്ങളെ എന്നാ നിങ്ങളെ ആ ശരി, ആ കുറച്ച് കൂടെ വേണം.
പോട്ടാ വെയിലാവുള്ളൂ.
ദേ ഷിബു പോയി, ദേ ഷിബു കുറച്ച് നേരം കൂടെ പിടിച്ചു.
അയാൾ കറുത്തു പോവാ. ഇല്ല, അവൻ മേലെ മേലെ കയറണ എടുത്തണ്ടാണേ.
3500, രണ്ടും ചേർത്ത് 3500 രൂപ. ശരി, 3000 രൂപ. 3050, 50, 100, 150, 200, 300, 3300, 300, 300, 3300, 350, 400, 3400, രണ്ട് മണി, 400, 400, 400, 400, 450, 50, 50, 50, 500, 300, 500, 500, 300, 500, 500, 500, 500, 500, 500, 500 കൂടിയുണ്ടോ?
ഒരു കേര എടുത്തുണ്ടോ? വലുതെടുക്കാതെ ചെറുതെടു.
കൂടിയുണ്ടോ? 3500 രൂപ. 300, 4 300, 300, 400, 4400, 450, 50, 500, 400, 500, 450, 50, 550, 600, 4600, 600, 4600, 600, 4600 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 4600, 50, 650, 700, 4700, 700, 4700, 700, 4700 കൂടിയുണ്ടോ? 750, 4750 രൂപ. 4750 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 800, 800, 400, 800, 4800 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 50, 50, 400, 450, 500, 300, 500, 550, 50, 50, 50, 3550, 50, 600, 600, 3600, 650, 50, 3650, 50, 3650 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 700, 700, 700, 3700 കൂടിയുണ്ടോ?
അയാള് വിളിച്ചാ
750, 50, 3750, 50, 3750 കൂടിയുണ്ടോ?
നമ്മളെ
എല്ലാവരും നിൽക്കണേ, കട കയറാൻ വേണ്ടി.
അപ്പൊ നിങ്ങളത് അത് നോക്കാനും മീ വായടല്ലേ വെള്ളം കേക്കണ കിടക്കണ ഉണ്ടിച്ചേള
2500, 500, 2500, 2500, 500, 2500, 500, 2500, 500, 2500.
6000 രൂപ മീനെ വിട്ടു കൊടുത്തപ്പോ തന്റെ കരക്കാരനെ കിട്ടുവാനാ.
ശരി, 2000 രൂപ. 2050, 50, 100, 150, 200, 200, 200, 200, 200, 200, 200, 300, 300, 300, 300, 300, 50, 50, 2350, 50, 50, 50, 50, 350, 50, 50, 350 രൂപ ഉണ്ടോ?
ഇത് വിളിക്ക് രഹസ്യ നോട്ടക്കറച്ച്.
കൂടിയുണ്ടോ? 2350 രൂപ.